നമസ്കാരം. hema committee റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സിനിമാ രംഗത്തെ പ്രമുഖരായ രണ്ടുപേർ രാജിവെച്ചതിന് പിന്നാലെ പ്രതികരണവുമായി നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയായ നടി രംഗത്ത് വന്നു. ചെഗുവേരയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. ലോകത്തെവിടെയും ആർക്കെതിരെയുമുള്ള അനീതികൾ തിരിച്ചറിയാൻ കഴിവുണ്ടാകണം എന്ന് അതിജീവിത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ചെഗുവേരയുടെ ചിത്രത്തിനൊപ്പമാണ് അതിജീവിതയുടെ പോസ്റ്റ്. പോസ്റ്റിനോട് നിരവധി പേരാണ് പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. hema committee റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമാ മേഖലയിൽ വിവാദം കനക്കുന്നതിനിടയിലാണ് അതിജീവിതയുടെ പരാമർശം. hema committee റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ ആരോപണങ്ങൾ തുടരുന്നതിനിടെ ഫേസ്ബുക്കിൽ കുറിപ്പുമായി നടി മഞ്ജു വാര്യരും രംഗത്ത് വന്നിരുന്നു. ഒന്നും മറക്കരുത് എന്നാണ് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചിടത്ത് നിന്നാണ് എല്ലാം തുടങ്ങിയത് എന്നും മഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനു പിന്നാലെ കുറിപ്പുമായി അഭിനേതാക്കളായ രമ്യ നമ്പീശനും സംവിധായകയും നടിയുമായ ഗീതു മോഹൻദാസും രംഗത്ത് വന്നിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ പോരാട്ടം എത്രത്തോളം പ്രസക്തമാണെന്ന് ഇരുവരും ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ നടക്കുന്ന എല്ലാത്തിനും പിന്നിൽ ഒറ്റ സ്ത്രീയുടെ കരുത്താണെന്ന് മറക്കരുത് എന്ന് ഗീതു മോഹൻദാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പൊരുതാനുള്ള അവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഫലമാണ് ഇതെന്നും ഗീതു കൂട്ടിച്ചേർത്തു. ഈ ലോകം ഇവിടെ ജനിച്ച എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. ആത്മാഭിമാനത്തോടെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ആരുടെയും ഔദാര്യമല്ല എന്നും അത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണെന്നും സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന എൻ്റെ പ്രിയ സുഹൃത്തിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്നായിരുന്നു രമ്യ നമ്പീശൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. നേരത്തെ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യർക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ഇതിനെതിരെ WCCയും രംഗത്ത് വന്നിരുന്നു. WCCയുടെ സ്ഥാപക അംഗം സിനിമയിൽ സ്ത്രീകൾക്ക് പ്രശ്നമില്ല എന്ന് മൊഴി നൽകി എന്ന പരാമർശമാണ് വിമർശനത്തിലേക്ക് നയിച്ചത്. അതേസമയം യുവ നടിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദിഖിനെതിരെ പരാതി ലഭിച്ചു. സിദ്ദിഖിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്കാണ് പരാതി. വൈറ്റില സ്വദേശിയാണ് പരാതി നൽകിയത്. സിദ്ദിഖിനെ പോക്സോ കേസിൽ ഉൾപ്പെടുത്തണം എന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെതിരെയും കേസെടുക്കണമെന്നും പരാതിയിൽ പറയുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉടൻ നടപടിയെടുക്കുമെന്നാണ് സൂചനകൾ. പോലീസ് പരാതി പരിശോധിച്ചു വരികയാണ്. ആരോപണം ഉയർന്നതോടെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ഇന്നലെയാണ് നടി സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചത്. ആരോപണങ്ങളിൽ പോലീസും കേസെടുത്തേക്കുമെന്നാണ് സൂചന. മോഹിച്ചെത്തിയ യുവനടിയെ ചെറുപ്രായത്തിൽ പീഡിപ്പിച്ചു എന്ന ആരോപണം അതീവ ഗുരുതരമാണ് എന്ന വിലയിരുത്തലിലാണ് കേസെടുക്കും എന്ന സൂചനകൾ പുറത്തുവന്നത്. അതേസമയം നടൻ മുകേഷിനെതിരെ വീണ്ടും ഗുരുതര ആരോപണം വന്നതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. മുകേഷിൻ്റെ കൊല്ലത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോലീസ് ബാരിക്കേഡ് വെച്ച് പ്രതിഷേധം തടഞ്ഞു. പ്രതിഷേധ സാഹചര്യം കണക്കിലെടുത്ത് മുകേഷിൻ്റെ വീടിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. മുകേഷിനെ വീട്ടിൽ നിന്ന് മാറ്റി. കാസ്റ്റിംഗ് ഡയറക്ടർ ആയ യുവതിയാണ് മുകേഷിനെതിരെ മീ ടു ആരോപണം ഉന്നയിച്ചത്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ റൂമിലെ ഫോണിൽ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു എന്നാണ് അവർ ആരോപിച്ചത്. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിൻ്റെ മുറിക്കടുത്തേക്ക് തന്നെ മാറ്റി എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ഈ ഒരു ആരോപണം ഉന്നയിച്ചത്. തൻ്റെ ബോസ് ഇടപെട്ടാണ് തന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചത് എന്നും പറഞ്ഞു. മുകേഷ് തന്നെയാണോ ഇത് എന്ന് അവരുടെ പോസ്റ്റിന് താഴെ ഒരാൾ ചോദിച്ചപ്പോൾ മുകേഷിൻ്റെ ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്ത് യുവതി അതേ എന്ന ഉത്തരം നൽകിയിരുന്നു.